പ്രണയഗാനങ്ങളൊക്കെ ഇല്ലാത്ത കാലത്ത് ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം, ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും. പഴയൊരു നാടകപ്പാട്ടാ. അതെഴുതിയ ആളെ ഓർമ്മയുണ്ടോ? മറന്നുപോയി കാണോ. എ പി കോമള എന്നാണ് പാട്ടുകാരിയുടെ പേര്. അങ്ങനെ കുറെ പാട്ടുകാരുണ്ടായിരുന്നു. മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ, മരണം വാതിൽക്കലൊരു നാൾ. കെ എസ് ജോർജിന്റെ ശബ്ദ. കുഷ്ഠരോഗി കുറ്റവാളിയല്ലെന്നും കുഷ്ഠരോഗിയെ സ്നേഹിക്കണമെന്നും പഠിപ്പിച്ച അശ്വമേധം എന്ന നാടകത്തിലെ പാട്ടാണ്. ഓരോ പാട്ടും ഒരു സംസ്കാരമായിരുന്നു. ഈ പാട്ട് പാടിയ കെ എസ് ജോർജിനെ ഞാൻ അവസാനം കാണുന്നത് ഒരു ഓൾഡ് is gold പരിപാടിയിലാണ്. അന്ന് ഞാനും കുറച്ച് ചെറുപ്പമാണ്. അപ്പോൾ അദ്ദേഹത്തിന് അന്ന് തൊണ്ടയ്ക്ക് അസുഖം വന്ന് ചികിത്സ കഴിഞ്ഞ് പാടാൻ വയ്യാത്ത കാലമാണ്. അപ്പോൾ ആളുകൾ പറഞ്ഞു, ജോർജേട്ടാ പാട്ട് പാടണം. അപ്പോഴാണ് ഒരു കലാകാരൻ്റെ കമ്മിറ്റ്മെൻറ്റ്. ആ വയ്യാത്ത തൊണ്ടയും വെച്ച് അന്ന് ജോർജേട്ടൻ പാടിയ പാട്ട് ഞാൻ മരണം വരെ മറക്കുകയില്ല. നിങ്ങൾക്ക് ഓർമ്മയുടെ പാട്ടാണത്. ദേവരാജനും ഒ എൻ വിയും ചേർന്നുണ്ടാക്കിയൊരു പാട്ട്. കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു, കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു, മിഴിനട്ടു നിന്നൊരു പാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു, ഒരു കൊടും കാറ്റിൻ്റെ കൈകളിൽ തട്ടി കരിമുകിലെങ്ങോ പറന്നു, ഒരു കൊടും കാറ്റിൻ്റെ കൈകളിൽ തത്തി കരിമുകിലെങ്ങോ പറന്നു, അവളുടെ വാർമുടി കെട്ടിൽ നിന്നൂർന്നു മഴവില്ലിൻ തേന്മലർ വാനിൽ, മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, ഓ മാഞ്ഞു പോകയോ. മഴ പെയ്യാത്ത ഈ തുലാവർഷ സന്ധ്യയിൽ പേയാട്ടെ ഈ അങ്ങാടിത്തെരുവിൽ നിന്ന് ഒരു മഴവില്ലിനെയും കാണാനില്ല. മഴവില്ലിനെ കാണാറുണ്ടോ അടുത്ത കാലത്തെങ്ങാനും? കാണാനില്ല. മഴവില്ലൊക്കെ നാട് ഉപേക്ഷിച്ചു പോയി. മഴവില്ലിൻ്റെ ഒരു ശാസ്ത്രമുണ്ട്, പഠിച്ചിട്ടില്ലേ? ഏഴാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. മഴവില്ലിൽ എത്ര നിറമാണ്? ഏഴും കൂടി ചേർന്നാൽ വെള്ള, ഒറ്റ വർണ്ണമാണ്. ഏഴും കൂടി ചേർന്നാൽ നിത്യശുഭ്രമായ വെള്ളയാണ്. ഏഴായാലും അത് ഒന്നാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ശിഖനും പാർസിയും ബുദ്ധനും ജൈനനും ഏഴായാലും.